അർച്ചന ടീച്ചർ എന്ന് പറയുന്നൊരു പടമുണ്ട്. മധുസാറ് നിർമ്മിച്ച് PN Menon direct ചെയ്ത സിനിമയാണ്. ആ സിനിമയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു കണ്ടിന്യൂറ്റി സാരി ചേച്ചിയുടെ സ്വന്തം സാരി ഉടുത്തിട്ട് അത് കൊണ്ടുവരാൻ മറന്നുപോയി. ഷൂട്ടിംഗ് ഒറ്റ കാരണം കൊണ്ട് മുടങ്ങും എന്നായി കഴിഞ്ഞപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ കണ്ടിന്യൂറ്റി നോക്കുക എന്നുള്ളത്. അപ്പോൾ ചേച്ചി എന്നെ സേവ് ചെയ്യാനായിട്ട് മധുസാറൊക്കെ വഴക്ക് പറയും, മേനോൻ സാറൊക്കെ വഴക്ക് പറയും. അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ പോയി ആ സാരി തപ്പിയെടുത്ത് കൊണ്ടുവന്ന് ആ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ആ കണ്ടിന്യൂറ്റി ഡ്രസ്സ് കൊണ്ടുവന്നൊരു ഓർമ്മ എൻ്റെ തുടക്കകാലത്ത് എനിക്ക് വല്ലാതെ എന്നെ സ്വാധീനിച്ച ഒരു ആർട്ടിസ്റ്റാണ്. ആ രീതിയിൽ ഒരു ആത്മബന്ധം തുടങ്ങിയത് അവിടെ നിന്നാണ്. പിന്നീട് വേറെയും സിനിമകളിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ സേതുമാധവൻ സാറിൻ്റെ സിനിമകളിലൊക്കെ സുകുമാരി ചേച്ചി പ്രധാന വേഷങ്ങളിൽ, എന്ന് വെച്ചാൽ ആ സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേഷങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആരോരും അറിയാതെ അങ്ങനെയുള്ള സിനിമകളിൽ. ഞാൻ ഡയറക്റ്റ് ചെയ്തപ്പോഴും കുറേ സിനിമകളിൽ ചേച്ചി എൻ്റെ പടത്തിൻ്റെ ഭാഗമായിരുന്നു. എന്തായാലും സുകുമാരി ചേച്ചിയെ ഈ അവസരത്തിൽ ഓർക്കുമ്പോൾ വലിയ സന്തോഷവുമുണ്ട്. കാരണം ഈ പുതിയ തലമുറ ഒരുപക്ഷെ ചേച്ചിയെ മറന്നു തുടങ്ങിയിരിക്കുന്നു. ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ കാലഘട്ടത്തിലുള്ള മഹാരഥന്മാരായിട്ടുള്ള കലാകാരന്മാരെയും കലാകാരികളെയും പുതിയ തലമുറ മറന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവരെയൊക്കെ ഇത്തരമൊരു പരിപാടിയിലൂടെ വീണ്ടും ഓർക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ചേച്ചിയുടെ ഓർമ്മകൾ എന്നും മലയാളിയുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓർമ്മയിലെന്നും.